മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, എപ്പോഴും എല്ലാ തെറ്റുകളും നിങ്ങളുടേത് മാത്രമാണെന്ന് തോന്നിപ്പിക്കുകയും അവർ ചെയ്ത തെറ്റ് ഒരിക്കലും അംഗീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന ആളുകളിൽ നിന്ന് എപ്പോഴും അകലം പാലിക്കുക. ജീവിതത്തിൽ ഒരു ബന്ധത്തിനു വേണ്ടിയും കരയരുത്. കാരണം ആർക്കു വേണ്ടിയാണോ നിങ്ങൾ കരയുന്നത് അവർ നിങ്ങളെ അർഹിക്കുന്നില്ല. അർഹതയുള്ളവർ ഒരിക്കലും നിങ്ങളെ കരയാൻ അനുവദിക്കില്ല. മനസ്സമാധാനത്തേക്കാൾ മഹത്തായ ഒരു സമ്പത്തും ഈ ലോകത്തിലില്ല. ഭക്തരെ, ചെറിയ കാര്യങ്ങൾക്ക് ഒരുപാട് കരയുന്ന ആളുകൾ എപ്പോഴും നിഷ്കളങ്കരും മൃദുല ഹൃദയരുമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ പകുതി ദുഃഖങ്ങൾ തെറ്റായ ആളുകളെ വിശ്വസിക്കുന്നതിലൂടെയും പകുതി ദുഃഖങ്ങൾ നല്ല ആളുകളെ സംശയിക്കുന്നതിലൂടെയും ഉണ്ടാകുന്നു. ജീവിതം എത്ര ആർഭാടങ്ങൾ കൊണ്ട് സുന്ദരമാക്കിയാലും സ്വഭാവം നന്നാവാതെ അതിന് ഒരു വിലയുമുണ്ടാകില്ല. ദേഷ്യത്തെ പേടിക്കണ്ട, അത് സ്നേഹം കൊണ്ടാണ്. പക്ഷേ അവഗണനയെ പേടിക്കണം, അത് വെറുപ്പ് കൊണ്ടാണ്. ഭക്തരെ, നിങ്ങൾ ചുമക്കുന്ന ഏറ്റവും വലിയ ഭാരം നിങ്ങളുടെ ചിന്തകളാണ്. ചിന്തകളുടെ ആഴം കൂടുന്തോറും ഉറങ്ങുവാനുള്ള സമയം കുറയുകയും മനസ്സിൻ്റെ സമാധാനം ഇല്ലാതാവുകയും ചെയ്യും. ഭക്തരെ, സ്നേഹം മറ്റെന്തിനേക്കാളും വ്യത്യസ്തമാണ്. ഒരാളെ സന്തോഷിപ്പിക്കാനും പിന്നെ അതിലേറെ സങ്കടപ്പെടുത്തുവാനും സ്നേഹത്തിന് കഴിയും. നിങ്ങൾ എന്ത് ചെയ്താലും അത് നല്ലതോ ചീത്തയോ ആയിക്കോട്ടെ, ആളുകൾക്ക് നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും മോശം പറയാനുണ്ടാകും. അതിനാൽ മറ്റുള്ളവർ എന്ത് കരുതും എന്ന് ചിന്തിക്കാതിരിക്കുക. ഭക്തരെ, മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്തിട്ടില്ലെന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ ശത്രുത ഗൗനിക്കേണ്ടതില്ല. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി ആർക്കും ജീവിക്കാൻ കഴിയില്ല. എന്തിനേയും ഒറ്റയ്ക്ക് നേരിടാൻ പഠിക്കുക. കാരണം കൂടെയുള്ളവർ ഏതു നിമിഷവും മാറാം. ഒരിക്കലും മറക്കാതിരിക്കുക വന്ന വഴിയും ചേർത്ത് പിടിച്ച മനുഷ്യരെയും. ഭക്തരെ, ഈ ലോകത്തിൽ രണ്ടു തരം സ്നേഹമുണ്ട്. ആത്മാർത്ഥമായ സ്നേഹവും അഭിനയിക്കുന്ന സ്നേഹവും. ഒരു ജന്മം അവസാനിക്കുമ്പോഴേക്കും ഇവ രണ്ടിലൂടെയും കടന്നു പോകുന്നവരായിരിക്കും അധികം മനുഷ്യരും. ഒന്നിലും അഹങ്കരിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ കൂടെയുള്ള നിഴൽ പോലും വെളിച്ചത്തിൻ്റെ ഔദാര്യമാണ്.
മടുത്തുപോയവരാണ് മാറ്റി നിർത്തുന്നത്. ഇഷ്ടമുള്ളവർ ചേർത്തു തന്നെ നിർത്തും. ചങ്ങലക്കിടുന്നവരുടെ കൂടെയല്ല, ചിറകു നൽകുന്നവരുടെ കൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. ഭക്തരെ, നിങ്ങൾ ചിന്തിക്കുന്നതെല്ലാം പറയരുത്, പക്ഷേ പറയുന്നതെല്ലാം ചിന്തിച്ചുകൊണ്ടാവണം. ഭക്തരെ, മുഖത്തു നോക്കി ഉള്ളത് പറയുന്നവരോട് വെറുപ്പ് തോന്നാം. എന്നാൽ അവർ ഒരിക്കലും ചിരിച്ചുകൊണ്ട് ആരെയും ചതിക്കില്ല. നിങ്ങൾക്ക് ദുഃഖങ്ങളുണ്ടാകുമ്പോൾ ശ്രദ്ധിക്കുക, ജീവിതം നിങ്ങളെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളുടെ മുറിവുകളിൽ കുത്തി നോവിക്കാനായി അവസരം കാത്തിരിക്കുന്നവരുടെ മുന്നിൽ ഒരിക്കലും മനസ്സിൻ്റെ വാതിലുകൾ തുറന്നിടരുത്. താങ്ങി നിർത്താൻ ആരുമില്ലാതായാൽ നിങ്ങൾ വീഴാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കും. ഭക്തരെ, നല്ലത് ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ പറയുക, മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുക. എങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് തിരികെ ലഭിക്കും. ഭക്തരെ, കാലത്തിന് മായ്ക്കാൻ കഴിയാത്ത സത്യമാണ് സ്നേഹം. എന്നാൽ മനസ്സിനെ വേദനിപ്പിക്കുവാൻ കാലം തിരഞ്ഞെടുത്ത മൂർച്ചയുള്ള ആയുധവും സ്നേഹം തന്നെയാണ്. വാടി വീണതിന് ശേഷം സ്നേഹിച്ചതുകൊണ്ട് ഒരു കാര്യമില്ല. ചേർത്ത് നിർത്തേണ്ടതും ചേർത്ത് പിടിക്കേണ്ടതും ജീവിച്ചിരിക്കുമ്പോഴാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.